Kottayam കടുത്തുരുത്തിയിൽ ലാറ്റക്സ് ഫാക്ടറിയിലെ മാലിന്യ പ്രശ്നം കാരണം ദുരിതത്തിലായി നാട്ടുകാർ. ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായി പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. സമരസമിതിയുടെ നേതൃത്വത്തിൽ ഫാക്ടറി വളയൽ സമരം നടത്തി.
Kaduthuruthy പഞ്ചായത്ത് 8-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന നീരാക്കൽ ലാറ്റക്സ് ഫാക്ടറിക്കെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മാലിന്യം ജനജീവിതം താറുമാറാക്കിയതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്. കളക്ടറുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് ഫാക്ടറിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനം. ഇതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
അടച്ചുപൂട്ടൂ. അടച്ചുപൂട്ടാൻ മടി കാണിച്ചാൽ, അടച്ചുപൂട്ടാൻ മടി കാണിച്ചാൽ അടച്ചു ഞങ്ങൾ പൂട്ടിക്കും. അമ്മമാർ പറയുന്നു.
പറമ്പ്രം പരിസ്ഥിതി സംരക്ഷണ സമിതി, ഗ്രാമവികസന സമിതി എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് രണ്ടാം ഘട്ട സമരപരിപാടിയുടെ ഭാഗമായി ഫാക്ടറി വളയൽ സമരം സംഘടിപ്പിച്ചത്. മുട്ടിച്ചിറ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയാണ് നാട്ടുകാർ ഫാക്ടറി വളഞ്ഞത്. മലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിൽ ഫാക്ടറിയുടെ പ്രവർത്തനം തടയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan സമരം ഉദ്ഘാടനം ചെയ്തു. ഫാക്ടറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട പഞ്ചായത്തിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നേരത്തെ ജില്ലാ കളക്ടർക്കും നാട്ടുകാർ ഭീമഹർജി കൈമാറിയിരുന്നു. പ്രദേശത്തെ കിണറുകൾ മലിനപ്പെട്ട് കുടിവെള്ള പ്രതിസന്ധിയും രൂക്ഷമാണ്. പഞ്ചായത്ത് തലം മുതൽ മുഖ്യമന്ത്രി വരെയും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഇതോടെ സമരം കൂടുതൽ ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News18 Kottayam.